അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن خلقكم من تراب ثم إذا أنتم بشر تنتشرون. ومن آياته أن خلق لكم من أنفسكم أزواجا أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. صدق الله مولانا العظيم. لا عبادة كتفكر. صدق رسول الله. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള വിചാരം, അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല നല്ല ചിന്തകൾ, ആ ചിന്തകളുടെ മാഹാത്മ്യങ്ങൾ, ആ ചിന്തയുടെ വഴികൾ, ആ ചിന്തയുടെ ഫലങ്ങൾ, അതൊക്കെയാണ് നാം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ പടപ്പുകളെക്കുറിച്ച് നിരന്തരം നിങ്ങൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുക. എന്താണതുകൊണ്ടുള്ള നേട്ടം? ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന ചരാചരങ്ങളും ഈ കാണുന്ന പ്രവിശാലമായ ലോകത്തെ എല്ലാ മഖ്ലൂഖാത്തുകളും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ മൗജൂദ ഇല്ലല്ലാ എന്ന യാഥാർത്ഥ്യങ്ങൾ പ്രാപഞ്ചിക വസ്തുക്കളെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള ബോധം സത്യവിശ്വാസിക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരൊക്കെ ഭൗതികവാദികളായി ഭൗതികതയുടെ പിറകെ ഓടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരിലേക്ക് അയച്ച കത്തുകളാണ്, മെസ്സേജുകളാണ് ഈ പ്രാപഞ്ചിക വസ്തുക്കളെല്ലാം. അതുകൊണ്ടു തന്നെ ലോകഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അള്ളാഹു അയച്ച മെസ്സേജുകൾ, അള്ളാഹു അയച്ച കത്തുകളാകുന്ന പടപ്പുകൾ, സൃഷ്ടിജാലങ്ങൾ, ആ മഖ്ലൂഖാത്താകുന്ന മെസ്സേജ് വായിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്കെത്തണം. അതാണ് തഫക്കറൂ ഫീ ഖൽഖില്ലാ എന്ന നബിവചനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പടപ്പുകളിൽ നിങ്ങൾ നിരന്തരം ചിന്തിക്കണം. എന്തിനാണ് പ്രിയമുള്ളവരെ നാം പുറത്തേക്ക് നോക്കുന്നത്? എന്തിനാണ് നാം അകലങ്ങളിലേക്ക് നോക്കി ചിന്തിക്കുന്നത്? നാം നമ്മിലേക്ക് തന്നെ നോക്കിയാൽ, നമ്മുടെ ശരീരത്തിന്റെ ഘടന ഒന്ന് പഠിച്ചാൽ, നമ്മുടെ ഈ ശരീരത്തിന്റെ അവസ്ഥകളൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ അള്ളാഹുവിലേക്ക് വഴി കാണിക്കുന്ന എണ്ണിയാൽ തീരാത്ത ആയാത്തുകൾ, അള്ളാഹുവിലേക്ക് വഴി കാണിക്കുന്ന വ്യക്തമായ തെളിവുകൾ നമ്മിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നാം നമ്മിലേക്ക് നോക്കിയാൽ മതി, റബ്ബിലേക്ക് മാനസികമായി സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കും. വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. സൂറത്ത് ദാരിയാത്ത് ഇരുപതാമത്തെ സൂക്തം. വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. വിശ്വാസദാർഢ്യം പുലർത്തുന്ന മാനവൻ, വിശ്വാസദാർഢ്യം പുലർത്തുന്ന മാനവൻ ദൃഷ്ടാന്തമോരോന്നു കാണുന്നു ചുറ്റിലും.
മർത്യന്റെ ഗാത്രം നിരീക്ഷിക്കുകിൽ നിങ്ങൾ, മർത്യന്റെ ഗാത്രം നിരീക്ഷിച്ചാൽ വ്യക്തമാം ദൃഷ്ടാന്തമൊട്ടേറെ ദൃശ്യമാം. രാഘവൻ നായർ ഈ ആയത്തിനർത്ഥം പറഞ്ഞത് അങ്ങനെ. വഫിൽ അർളി, നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ വീടായ ഭൂമിയിൽ, ആയാത്തുല്ലിൽ മൂഖിനീൻ, ദൃഢവിശ്വാസികൾക്ക് ഈ ഭൂമിയിൽ കാണുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹുവിലേക്കുള്ള ആയത്തുകളാണ്, വ്യക്തമായ തെളിവുകളാണ്. ഖുർആൻ. ഈ ഭൂമിയിൽ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും അള്ളാഹുവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ പര്യാപ്തമാണ്. എന്തിനാ നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അപ്പുറത്തേക്ക് ദൂരദിക്കുകളിലേക്ക്, ചക്രവാളങ്ങളിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് നോക്കുന്നത്? വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ നിങ്ങളിലേക്കൊന്നു നോക്കൂ. അഫലാ തുബ്സിറൂൻ, എന്തേ നിങ്ങൾ കാണാത്തത്, എന്തേ നിങ്ങൾ നോക്കാത്തത്? അല്ലാഹു അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് എന്തേ നോക്കാത്തത്? നിസ്കരിക്കാനും നോമ്പുൽക്കാനും മാത്രല്ല പറയുന്നത്, നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് നോക്ക്. ഖുർആൻ നോക്കിയാൽ, നാം നമ്മിലേക്ക് നോക്കിയാൽ, ദൃഷ്ടി നമ്മിലേക്കൊന്നു തിരിച്ചാൽ, ചിന്ത നമ്മിലേക്കൊന്ന് അയച്ചു വിട്ടാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ദൂരദിക്കുകളിലേക്ക് നോക്കേണ്ടതില്ല, നാം നമ്മിലേക്ക് നോക്കുക. അതിസൂക്ഷ്മമായ ഒരു ബീജക്കണം അതിസൂക്ഷ്മമായ ഒരു അണ്ഡവുമായി സമ്മേളിച്ച് മനുഷ്യ ശരീരത്തിന്റെ ഒരു മൂലയിൽ വെച്ച് മനുഷ്യനെന്ന വിഭാഗം പടക്കപ്പെടുന്നു. അതേ ആ ഇരുണ്ട അറയിൽ കണ്ണുകൊണ്ട് കാണാനാകാത്ത ബീജക്കണികയും കണ്ണുകൊണ്ട് കാണാനാകാത്ത അണ്ഡത്തിന്റെ കണികയും മൈക്രോസ്കോപ്പിലൂടെ മാത്രം ദൃശ്യമാകുന്ന ഈ രണ്ട് ചെറിയ കണികകൾ മനുഷ്യ ശരീരത്തിന്റെ ഇരുണ്ട അറയിൽ വെച്ച് രൂപപ്പെടുകയാണ്, വളരുകയാണ്. ആ അറയിൽ വെച്ച് വ്യവസ്ഥാപിതമായി ക്രമാനുസൃതം അങ്ങനെ വളർന്നു വരികയാണ്. സൃഷ്ടി ഈ അറയിൽ വെച്ച് സൃഷ്ടിപ്പ് പൂർണ്ണമായാൽ മാതൃഗർഭാശയത്തിന്റെ ഇടുങ്ങിയ ഇരുട്ടറയിൽ നിന്ന് പ്രവിശാലമായ ലോകത്തേക്ക്, വെളിച്ചമുള്ള ലോകത്തേക്ക് അവൻ ഇറക്കപ്പെടുകയാണ്.
അല്ലേ? മനുഷ്യനെ പടച്ച കാര്യം ഖുർആനിൽ എത്ര സ്ഥലത്താണ് പറഞ്ഞത്? എങ്ങനെയാ മനുഷ്യ നിന്നെ പടച്ചത്? നീ പഠിച്ചോ, നീ ചിന്തിച്ചോ? അത് പഠിച്ചാൽ മാത്രം മതി, നിന്റെ നാഥനെ കുറിച്ചുള്ള ബോധം നിന്റെ ഹൃദയമണ്ഡലത്തിൽ രൂഢമൂലമായി നിലനിൽക്കും. മിൻ നുത്ഫത്തിൻ എന്ന പ്രയോഗം തന്നെ ഖുർആൻ പത്ത് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പത്ത് കൊടുത്ത് അഞ്ചു വക്ത് നിസ്കാരം ഉണ്ട് എന്ന് പറഞ്ഞ പറയാത്ത ഖുർആൻ അത്. അഞ്ചു നേരാണ് നിസ്കാരം എന്ന് പറഞ്ഞു തരാത്ത ഖുർആൻ. നിങ്ങൾ പടക്കപ്പെട്ടത് മിൻ നുത്ഫത്തിൻ, ബീജക്കണത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞത് പത്ത് ഭാഗങ്ങളിൽ പത്ത് ആയത്തുകളിലാണ് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ധാരാളം ആയത്തുകൾ. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. ഖുതിലൽ ഇൻസാൻ, മനുഷ്യവർഗം നശിച്ചു, മനുഷ്യവർഗത്തിന് നാശമാണ്, അപകടമാണ്, അത്യാഹിതമാണ്. മാ അക്ഫറ, മനുഷ്യനെ ഇത്ര ധിക്കാരിയാക്കിയ വസ്തു ഏതാ? ഇത്ര വലിയ നിഷേധി മറ്റാരുണ്ട് മനുഷ്യനെ പോലെ? ഖുർആൻ ചോദിക്കുക. മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. എടോ, ഏതൊന്നിൽ നിന്നാണ് നീ പടക്കപ്പെട്ടത്? മിൻ നുത്ഫത്തിൻ ഖലഖ, കണ്ണുകൊണ്ട് കാണാനാകാത്ത ബീജക്കണത്തി കണത്തിൽ നിന്നാണ് നീ പടക്കപ്പെട്ടത്. ഫഖദ്ദറ, അതിൽ നിന്ന് നിന്നെ പടച്ച നാഥൻ നിനക്ക് വേണ്ടതെല്ലാം നിനക്ക് കണക്കാക്കി തന്നു. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. ഏത് സൂറത്തിലാ? ഏത് സൂറത്തിലാ? എടക്ക് ഓതുന്നതല്ലേ? സൂറത്ത് യാസീനിൽ. മനുഷ്യ, നീ കണ്ടില്ലയോ, നീ ചിന്തിച്ചിട്ടില്ലയോ, നീ അറിഞ്ഞിട്ടില്ലയോ, നിന്നെ ബീജക്കണത്തിൽ നിന്നാണ് നാം പടച്ചിട്ടുള്ളത്. എന്നിട്ടെന്തേ? ഫഇദാ ഹുവ ഖസീമും മുബീൻ, എന്നിട്ടും അവൻ വ്യക്തമായ കുറ്റവാളിയായി മാറുകയാണല്ലോ. ഇതിനാ നിന്നെ ഉണ്ടാക്കിയത്, എന്നിട്ട് നീ അതിവ്യക്തമായ പ്രതിപക്ഷമായി കുറ്റവാളിയായിട്ട് നിലകൊണ്ടില്ലയോ? ഖുർആൻ ചോദിക്കുക.
അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ അലം യകു നുത്ഫതം മിൻ മനിയ്യിൻ യുംനാ സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ ഫജഅല മിൻഹു الزوجين الذكر والأنثى. മനുഷ്യ, നീ വിചാരിക്കുന്നത്, നീ മനസ്സിലാക്കിയിരിക്കുന്നത്, നീ ധരിച്ചു വെച്ചിരിക്കുന്നത് നിന്നെ ചുമ്മാ അങ്ങ് കയറൂരി വിടുമെന്നാണോ? നിന്നെ വെറുതെ വിടുമെന്നാണോ? ഈ ദുന്യാവിലെ ജീവിതം കാണുമ്പോൾ അങ്ങനെയാണല്ലോ മനസ്സിലാകുന്നത്. നിന്നെ വെറുതെ അങ്ങ് വിട്ടുകളയുമെന്ന് നീ ധരിക്കുന്നുണ്ടോ? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ അലം യകുൻ നുത്ഫതം മിൻ മനിയ്യിൻ യുംനാ. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളികളിൽ നിന്ന്, ഒരു ചെറിയ ബീജക്കണത്തിൽ നിന്നല്ലേ നീ പടക്കപ്പെട്ടത്? സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ. ഈ ബീജക്കണം പിന്നെ രക്തപിണ്ഡമായി നിന്നെ സൃഷ്ടിപ്പ് ശരിപ്പെടുത്തി, ക്രമമായി വ്യവസ്ഥാപിതമായി നിന്നെ പടച്ചു. ഖുർആൻ അങ്ങനെ പറയാണ്, ആയത്ത് തീരൂല. പത്തെണ്ണം മിൻ നുതുഫത്തിൻ എന്ന പ്രയോഗത്തിൽ, മനിയ് എന്ന പ്രയോഗത്തിൽ വേറെ കാണാം, വേറെ ചില ഭാഷകളിൽ വേറെ സ്ഥലത്ത് കാണാം. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മകീൻ സുമ്മ ഖലഖ്നൻ നുത്ഫത അലഖതൻ ഫഖലഖ്നൻ ഫഖലഖ്നൽ അലഖത മുദ്ഗ فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. സൂറത്തുൽ മുഅ്മിനൂൻ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. തീർച്ചയായിട്ടും മാനവരെ മുഴുവൻ നാം പടച്ചത് കളിമണ്ണിന്റെ സത്തിൽ നിന്നാകുന്നു. ആദം നബിയെ മാത്രല്ല, നമ്മളെയൊക്കെ. നമ്മുടെ മൂലധാതു മണ്ണാണ്. കാർബണും സോഡിയവും കാൽസ്യവും അങ്ങനെ ചില ധാതുക്കൾ കൂടിയതാണ് മനുഷ്യ ശരീരം. അത് മണ്ണിന്റെ പ്രൊഡക്റ്റാണ്. മണ്ണിന്റെ സത്തയിൽ നിന്നല്ലേ നീ പടക്കപ്പെട്ടത്. നീ പടക്കപ്പെടാൻ കാരണമായ ബീജക്കണിക മണ്ണിന്റെ പ്രൊഡക്റ്റാണ്. സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മകീൻ. പിന്നെ മനുഷ്യനെ പടക്കുന്ന രൂപം പറയാണ്, ഈ ബീജക്കണത്തെ സുശക്തമായ ഒരു ഭാഗത്ത് നാം നിക്ഷേപിച്ചു. ഖറാരിം മക്കീൻ, ഭദ്രമായ സുശക്തമായ നല്ല പ്രൊട്ടക്റ്റുള്ള ഒരു അറയിൽ ഈ ബീജക്കണത്തെ വെച്ച്. ഗർഭാശയത്തെ കുറിച്ച് പറയാ ഖറാറും മക്കീൻ. അവിടെ മൊബൈല് I C ഒന്നും ഈ ഗർഭാശയത്തിന്റെ മുന്നിൽ ഒന്നുമല്ല. ഖറാരിം മക്കീൻ, സുഭദ്രമായ ഒരു മേഖലയിൽ വെച്ചു. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما. ഈ സുഭദ്രമായ അറയിൽ വെച്ച ബീജക്കണം, അതിനെ ആ ബീജക്കണത്തെ രക്തപിണ്ഡമാക്കുന്നു, രക്തപിണ്ഡത്തെ പിന്നെ മാംസപിണ്ഡമാക്കുന്നു, മാംസപിണ്ഡത്തെ പിന്നെ അസ്ഥികളാക്കുന്നു, അസ്ഥികളെ പിന്നെ മാംസം കൊണ്ട് പൊതിയുന്നു. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ, വേറെ ഒരു ടൈപ്പ് പുതുപുത്തൻ പടപ്പാക്കി മാറ്റുന്നു. മണ്ണുമല്ല, ബീജുമല്ല, ഒന്നുമല്ല, രക്തപിണ്ഡമൊന്നുമല്ല, വേറെ ഒരു പടപ്പ്, സുന്ദരനായ മനുഷ്യൻ. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അല്ലാഹു മഹാനാണ്, അല്ലാഹു അനുഗ്രഹമുടയവനാണ്. അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും നിപുണനായ നിർമ്മാതാവാണ് അല്ലാഹു. അള്ളാഹുവിനെ പോലെ നിർമ്മിക്കാൻ പറ്റുന്നവൻ ആരുണ്ട്? മണ്ണിൽ നിന്ന് പടച്ചു, ബീജത്തിൽ നിന്ന് പടച്ചു. ഇതങ്ങനെ പറഞ്ഞു തരിക ഖുർആന് നിരന്തരം. ഇത് ആയത്താണെന്നും പറഞ്ഞു. മനുഷ്യ, നിന്റെ സത്ത മണ്ണാണ്, അത് നിനക്ക് ആയത്താണ്. ആയത്തോതിക്കോ. ആയത്ത് ഖുർആനിൽ മാത്രല്ലേ? ഈ ഖുർആനിലുള്ള ആയത്ത് മലയിൽ വായിക്കാം, മരത്തിൽ വായിക്കാം, അരുവിയിൽ വായിക്കാം, ജന്തുലോകത്ത് വായിക്കാം, സസ്യലോകത്ത് വായിക്കാം, ധാതുലോകങ്ങളിലൊക്കെ വായിക്കാം. അതൊക്കെ ആയത്താ. ആയത്തെന്ന് പറഞ്ഞാൽ ഉടമസ്ഥനിലേക്ക് വഴി കാണിക്കുന്ന തെളിവുകളാണ്, അല്ലേ? മണ്ണിന്റെ കേസ് പറഞ്ഞിട്ട് ആയത്താന്ന് പറഞ്ഞു. സൂറത്ത് റൂമിന്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ആയത്ത് ആയത്തുകളിൽ ഈ ആയത്തുകൾ പഠിപ്പിക്കുകയാണ്. ഇരുപത് മുതൽ സൂറത്തു റൂമിന്റെ ഇരുപത് ഇരുപത്തഞ്ച് വരെയുള്ള സൂക്തങ്ങളിൽ അള്ളാഹു അള്ളാഹുവിലേക്കുള്ള വഴി പറഞ്ഞു തരാണ് ഈ പ്രപഞ്ചം പഠിച്ചിട്ട്. ومن آياته أن خلقكم من تراب ثم إذا أنتم بشر تنتشرون.
വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ് واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين. ومن آياته منامكم بالليل والنهار وابتغاؤكم من فضله إن في ذلك لآيات لقوم يسمعون. ومن آياته يريكم البرق خوفا وطمعا وينزل من السماء ماء فيحيي به الأرض بعد موتها. അള്ളാഹു അങ്ങനെ എണ്ണി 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 പറയാ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ. വമിൻ ആയാതിഹി അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരി. ഒന്ന് വായിച്ചു നോക്കതെടുത്തിട്ട് എത്ര ആയത്താ അല്ലാഹു. നിസ്കരിക്കാൻ അധികം പറയണ്ട, ഇതാണ്ട് വായിച്ച ഓട്ടോമാറ്റിക്കായിട്ടാണ് നിസ്കരിക്കും. ആ നിസ്കാരത്തിൽ തഖ്വ ഉണ്ടാവും, ഖുശൂ ഉണ്ടാവും. നിസ്കരിക്കാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മനുഷ്യനോട്. അവൻ നിസ്കരിക്കാൻ വരൂല. നീ വന്നാലോ ആ കടമൊക്കെ അവൻ വരുള്ളൂ. നിസ്കാരം നിസ്കാരാകണമെങ്കിൽ ഈ ആയത്തങ്ങോട്ട് പഠിക്കണം. അപ്പൊ പടച്ചോനെ നീ എത്ര വലിയവനാ, അതങ്ങോട്ട് ഉൾക്കൊള്ളുമ്പോ നിസ്കാരത്തിന് ഭക്തി ഉണ്ടാവും. അതിനാണ് അള്ളാഹ് എത്ര മാത്രം ആയത്തുകളിലൂടെ ഇത് പറഞ്ഞത്. വമിൻ ആയാതിഹി, നിങ്ങളുടെ ഉടമസ്ഥനിലേക്ക് നിങ്ങൾക്ക് വഴി കാണിക്കുന്ന ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ത്? അൻ ഖലഖകും മിൻ തുറാബ്. മനുഷ്യ, നിന്റെ അടിസ്ഥാന ഘടകം മണ്ണാണ്, മണ്ണാണ്. ഇത് തിരിയുമ്പോ ഖബറിൽ പോയി കിടന്നാലും എണീറ്റ് വരേണ്ടി വരുമെന്ന് മനസ്സിലാവും. നിന്റെ മൂലധാതു മണ്ണാണ്. സുമ്മ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ. നീ മണ്ണിൽ നിന്ന് വന്നവനാണെങ്കിലും പിന്നെ നീ ഈ ഭൂമുഖത്ത് വ്യാപിച്ച മാനവ സമൂഹമാണ്. അപ്പൊ കണ്ടോ, കോടാനക്കോടി മനുഷ്യന്മാര് വിവിധ ദേശങ്ങളിൽ വിവിധ ദിക്കുകളിൽ അല്ലെ, അങ്ങനെ ഭൂമിയിൽ നിങ്ങൾ പരന്നു. ഈ മണ്ണിൽ നിന്ന് പടച്ച നിങ്ങളെ ഭൂമിയിൽ നാം നിയോഗിച്ചു. ഇത് ആയത്താണ്.
വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. നിങ്ങൾക്കുള്ള ഇണകളെ പടച്ചു, ആ ഇണകളിലും നിങ്ങളിലും തമ്മിലുള്ള ആകർഷണം പടച്ചു, സ്നേഹം പടച്ചു. അതും ആയത്താണ്. കല്യാണം കഴിക്കുന്നതും ആയത്ത്, ഇണയിലേക്ക് ആകർഷണം വരുന്നതും ആയത്ത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഫിക്റുള്ള ടീമിന് ഇതും അള്ളാഹുവിലേക്ക് വഴി കാണിക്കും. ഏത്? ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം.